ആ ഇത് ബഷീറാണ്, ഇത് ഷാഫിയാണ്.
നമുക്ക് രൂപപ്പെടുത്താനും കഴിയില്ലേ ഉള്ള വസ്തുക്കൾ?
ഇല്ല, ഒന്നും കഴിയില്ല, ഒന്നും കഴിയില്ല, ഒരു ചുക്കും കഴിയില്ലാത്ത ജന്മമാണ് നമ്മൾ ജീവിക്കാൻ. ആഹാ, നമ്മൾ ചെയ്തെന്ന് പറയുന്നതിൻ്റെ പേരിലാണ് നമ്മൾ അവകാശികളാകുന്നത്, അതിൻ്റെ പേരിലാണ് നമുക്ക് രോഗങ്ങളുണ്ടാകുന്നത്. അല്ലെങ്കിൽ ഒരു രോഗമില്ല. അല്ലെങ്കിൽ എന്ത് രോഗം? ഒരു കോശം അല്ലെ ഒരു മുടിനാര് മനുഷ്യനെ കൊണ്ടുണ്ടാക്കാൻ പറ്റുമോ? ഒരു മുടിനാര്, ഒരു മണ്ണ്, ഒരു തരി മണ്ണ് മനുഷ്യനെ കൊണ്ടുണ്ടാക്കാൻ പറ്റുമോ? ഏ
ഇപ്പൊ ഈ ക്ലോൺ ചെയ്തെന്നൊക്കെ പറയും, സാധനം വേണം.
എന്ത് ക്ലോൺ ചെയ്യണമെങ്കിൽ എന്ത് വേണം? ആ സാധനം വേണം. ഈ സാധനം ആരുണ്ടാക്കി? ഏത് ക്ലോണിങ് ചെയ്താലും ക്ലോൺ ചെയ്യണമെങ്കിൽ ഒരു സാധനം വേണ്ടേ? ഈ സാധനം ആരുണ്ടാക്കിയതാണ്? ഏതുതരം ക്ലോണിങ് ആയിക്കോട്ടെ, ഏതുതരം സങ്കല്പം ആയിക്കോട്ടെ, ഇതെല്ലാം ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം?
ഉള്ളൊരു സാധനം വേണം.
ഉള്ളൊരു സാധനം വേണം.
അല്ല, ഈ ഉണ്ടാക്കണം എന്നുള്ള ചിന്ത എങ്ങനെ വന്ന്?
അതെ
ആ ഉള്ളതിനെ കാണാത്തോണ്ടല്ലേ.
അതെ, ഞാനുണ്ടെന്നുള്ള ബോധ്യം വന്നു കഴിഞ്ഞാൽ ആഹാ സുന്ദരം, ഞാനുണ്ട്. ലോകത്തിൽ കിട്ടാവുന്ന ഏറ്റവും വലിയ അത്ഭുതമാണ്, മഹാ അത്ഭുതമാണ് ഞാനുണ്ടെന്നുള്ള ബോധ്യം. ഒരൊറ്റ തിരിച്ചറിവ് മതി, ബാക്കിയുള്ള ഒന്നിനും പ്രസക്തിയില്ല. ഏറ്റവും സുന്ദരമാണ്, ഭയങ്കര രസമല്ലേ? വല്ല അപരിചിത്വം ഉണ്ടോ? ഒരു അപരിചിത്വം ഇല്ല. കാരണം ഇതേ ഉള്ളൂ, ഒന്നേ ഉള്ളൂ, ഞാൻ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അപരിചിതനില്ല, ഭയമില്ല, ഉത്കണ്ഠയില്ല. എനിക്കെന്ത് സംഭവിക്കാനാ? ഞാനുള്ളതാണ്, അതിനൊന്നും സംഭവിക്കാനില്ല. അതിനാദ്യമില്ല, അന്ത്യവും ഇല്ല. ആദ്യവും അന്ത്യവും ഉണ്ടാകണം എന്തിനാ? ഞാൻ ഉണ്ടാക്കിയതിനാ. ഞാനീ ബന്ധം ഉണ്ടാക്കി, ഞാനുണ്ടാക്കിയ ബന്ധമാണെങ്കിൽ അത് നശിച്ചു പോകും. ഞാനുണ്ടാക്കിയതല്ലെങ്കിൽ അവിടെ ഉള്ളതാണ്. വളരെ സിമ്പിളാണ് ബഷീർ.
ഉണ്ടാക്കിയത് നിലനിർത്താൻ പാടുപെടുന്ന ഒരു പാടേ ജീവിതത്തിലുള്ളൂ. വേറെ എന്തെങ്കിലും പാടുണ്ടോ? വേറൊരു പാടില്ല,
നിങ്ങൾ എവിടെയാണെങ്കിലും ജീവിച്ചാൽ മതി.
അത്രേ ഉള്ളൂ.
മനസ്സിലായി? എല്ലാവരും ചോദിക്കണം നിങ്ങളെന്താ ആശ്രമമാണോ, ഇങ്ങനെയാണോ അങ്ങനെയാണോ? അങ്ങനെയൊന്നുമില്ല. എല്ലാ മനുഷ്യർക്കും അവരവരുടെ പാർപ്പിടമുണ്ട്, ജീവിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. അതുകൊണ്ട് പുതിയതായിട്ട് നമ്മൾ ഒരു സംഘടനയും ഒന്നും നമ്മൾ ഉണ്ടാക്കണ്ട. എല്ലാവർക്കും അവരുടെ കാലുറപ്പിച്ച് നിൽക്കുന്ന ഭൂമി അവരുടെ സ്വർഗമാണ്. എവിടെയാണ് കാലുറച്ച്? ഇത്രയല്ലേ ഉള്ളെന്നേ. ആ നിസ്സാരമായിട്ടൊരു കാൽപാദം നമ്മൾ ഉയപ്പ് നേരെ നിർത്തും. നമ്മളൊരു വടിയെടുത്ത് വെച്ച് കഴിഞ്ഞാൽ നിൽക്കുക നേരെ, ഒരു കാറ്റ് വന്നാൽ മറിഞ്ഞു വീഴും. പക്ഷെ നമ്മൾ നേരെ നിൽക്കുന്നു. ഏഹ് ഒരത്ഭുതമല്ലേ? ഇതൊരു അത്ഭുതം, ഒരു വിസ്മയമാണ് അല്ലേ? നിങ്ങൾ രണ്ട് ഈ ചങ്കറ കറങ്ങണ സ്കൂട്ടറിൽ മലപ്പുറത്തുനിന്ന് വണ്ടി ഓടിച്ച് ഇവിടം വരെ എത്തി. അതിൻ്റെ പുറത്ത് രണ്ടുപേരും ഇരുന്ന് വേറെ എന്തിനു ചെയ്യാൻ പറ്റും?
ഏ ഒരു കല്ലിന് തനിയെ ഉരുണ്ട് മലപ്പുറത്ത് നിന്ന് ഇവിടം വരെ വരാൻ പറ്റുമോ? പറ്റത്തില്ല. ഏ കൃത്യമായിട്ടുള്ള ലക്ഷ്യബോധത്തോടു കൂടി. ഏ കാരണം എന്താ? ലക്ഷ്യബോധം ലക്ഷണമുള്ളത് കൊണ്ടാണ്. ലക്ഷണമാണ് നമ്മളെ ലക്ഷ്യത്തിലോട്ട് എത്തിക്കുന്നത്. ലക്ഷ്യത്തിൽ സ്ഥാനമില്ല. ലക്ഷണം കെടാതെ പോകണം, അല്ലേ? ഈ വരണ വഴിക്ക് ഏതെങ്കിലും ഒരു ബസ്സിൻ്റെ വീലിൻ്റെ അടിയിലോട്ട് പോയില്ലല്ലോ. കാരണം ലക്ഷണമുണ്ട്. ഇതാണ് എൻ്റെ ലക്ഷണം. അല്ലാണ്ട് റോഡേൽ ഇങ്ങനെ നിരന്ന് കിടക്കേണ്ടതല്ല. ലക്ഷ്യത്തിനല്ല പ്രാധാന്യം, ലക്ഷണത്തിനാണ്. ലക്ഷണം മാത്രം മതി, ലക്ഷ്യം ആവശ്യമില്ല. എന്ത് ലക്ഷ്യം? എവിടെ എത്താനാ? എങ്ങും എത്താനില്ല. ഏ എങ്ങൊന്നും ആരംഭിച്ചതല്ല. കാരണം ഇതുള്ളതാ. ഇനി ആദ്യമില്ല, അന്ത്യമില്ല. നമുക്ക് സ്വന്തമായിട്ടൊന്നുമില്ല. അപ്പോഴെല്ലാം ആയി. സ്വന്തമായിട്ട് ഉണ്ടെന്നതിൻ്റെ പേര് ഒന്നും കളയണ്ട കേട്ടാ.
അതെ,
സ്വത്തൊന്നും ആർക്കും എഴുതി കൊടുക്കരുതേ. അങ്ങനെയൊന്നും ആർക്കൊന്നും കൊടുക്കാനൊന്നും പറ്റത്തൊന്നുമില്ല. കയ്യിലുള്ളത് അവിടെ ഇരിക്കട്ടെ. നമ്മുടെ കയ്യിൽ എന്തോ കാരണവശാൽ നമ്മുടെ കയ്യിൽ വന്ന് കയ്യിലിരുന്നോട്ടെ, കുഴപ്പമില്ല. കുറച്ച് കല്ലും മണ്ണൊക്കെ ഉണ്ട്, അതുകൊണ്ട് എന്ത് ചെയ്യാനാ? ഏ അതുകൊണ്ടൊന്നും ചെയ്യാനൊന്നും പോണില്ല. ജീവിക്കുക.
കുറെ കടലാസുണ്ട്, എന്താ കാട്ടാന്?
കൊടുത്താൽ വല്ലവരും വല്ലതൊക്കെ തരും, പക്ഷെ ജീവൻ ആരും തരത്തില്ല.
അതെ.
ജീവൻ ആർക്കും തരാൻ പറ്റത്തില്ല. ഭയങ്കര രസമാണ്. കാരണം ഈ ജന്മനാ ഉള്ള ഈ ആകർഷണ ശക്തിയെ മനുഷ്യൻ തിരിച്ചറിയാനായിട്ട് സാധിക്കാത്തടത്ത് ശ്രദ്ധിക്കാത്തതുകൊണ്ട് മാത്രമുള്ള പ്രശ്നമുള്ളൂ. രോഗം വരുന്നത് അതുകൊണ്ടാണ്, ആകർഷണം.
No, no, I was telling her when Cebu stops, you say, what you say? അത്രേ അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
When Cebu stop, full stop, then you അത്രേ ഉള്ളൂ. Or if you want, like, he's little bit confused, മനസ്സിലായ?
മനസ്സിലായി.
So everybody can participate.
Yes yes. Malayalam അറിയത്തില്ല.
You traveled all the way from where? From Germany,
From California in U S.
America.
California.
Mm-hmm.
Hmm.
But from Malappuram is more difficult.
<laughs>
Like, like from the flight.
<laughs> I know.
Yeah, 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 yeah.
<laughs>
Yeah.
It took uh, five hours,
Really?
Yeah.
<laughs> more than five hours.
Yeah, because Shafi, yeah, we've done that trip.
Uh, because they are motorcycle, no?
You are daily traveling to and fro in that uh, which
Yeah.
Yeah.
what, what car? I usually see in the <laughs> YouTube.
Ah, yeah, yeah, this one.
You and Shafi were having conversation.
Mm-hmm.
<laughs>
Life is a mystery, master it. Life is a mystery, you have to master it. Take hold of it. Okay, I am responsible for my life.
ഭയങ്കര രസമാണ്. നമ്മൾ എന്ത് മാറ്റം ഉണ്ടാകുന്നെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ആ മാറ്റത്തിൽ തുടരാൻ സാധിക്കുന്നത്. ആഹാ, കൊള്ളാമല്ലോ പരിപാടി. ആഹാ, മറ്റുള്ളവരിലുണ്ടാകുന്ന മാറ്റമല്ലേ നമ്മളിലുണ്ടാകുന്ന മാറ്റം കണ്ടാൽ ഇതേ മാറ്റം തന്നെയാണ് എല്ലാവരിലും ഉള്ളത്, അല്ലാണ്ട് വേറിട്ടൊന്നും വരാനില്ല. എന്നിൽ എന്ത് മാറ്റം ഉണ്ടാകുന്നു അത് നിരന്തരം നൈരന്തര്യമായിട്ട് എനിക്ക് ദർശിക്കാൻ സാധിക്കുമ്പോൾ ഇതേ തന്നെ എല്ലാവർക്കും ഉള്ളൂ. ഇത് അഥവാ കണ്ടെത്താത്ത ഒരാൾ നമ്മുടെ സാന്നിധ്യത്തിലെത്തുമ്പോൾ അവൻ അപ്രസക്തമായിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് അവൻ ഉടനെ മാറും. മാറാതിരിക്കാൻ പറ്റത്തില്ല. രോഗം മാറും, അപ്പ യോഗം വരും. രോഗം മാറാൻ വലിയ നേരമൊന്നും വേണ്ട. യോഗമുള്ളവൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ രോഗം മാറും. രോഗം അവനവൻ്റെ യോഗത്തെ അനുഭവിക്കാത്താണ് രോഗം. രോഗത്തിന് അത്രയേ ഉള്ളൂ, ഒരു നിമിഷത്തെ കാര്യമുള്ളൂ രോഗം മാറാൻ. പക്ഷെ കഷ്ടപ്പെടും, ഞാൻ വിടുകയില്ല. എനിക്ക് ഇവിടെയുള്ള നാട്ടിലുള്ള ഏറ്റവും മുന്തിയ ആശുപത്രിയിൽ പോയി നല്ല ചികിത്സ കിട്ടണം.
Cashless.
Cashless.
എന്തോ തിമിരത്തിനെ പറ്റി പറഞ്ഞിരുന്നല്ലോ.
ആ
കാറ്ററാക്ട്, തിമിരം, ഭയം, ഉത്കണ്ഠ, ഭീതി.
ഭയ ഭയാണ് ഭയാണ്.
ആ ഭീതിയുള്ളപ്പോൾ ശരീരം ചുരുങ്ങും. നമ്മൾ നിസ്സാരമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ നമ്മുടെ ശ്രദ്ധയിൽ വരത്തുള്ളൂ. എപ്പോഴും ഉത്കണ്ഠയാണ്. ഇപ്പം ശരീരത്തിൻ്റെ ആ സങ്കീർണ അവസ്ഥ കണ്ണിന് തിമിരം കൊണ്ടുവരും. കണ്ണിന് മാത്രമല്ല, ശരീരത്തിൻ്റെ പല ഭാഗത്തും തിമിരമുണ്ട്. അനുഭവത്തിൽ ഒട്ടനവധി തിമിരങ്ങളുണ്ട്. പക്ഷെ അതൊന്നും അറിയുന്നില്ല. കണ്ണിന് തിമിരം വരുമ്പോഴാണ് കാണുന്നത്. പക്ഷെ അതിനു മുമ്പ് തന്നെ ശരീരത്തിൽ വിവിധ ഭാഗങ്ങളിൽ തിമിരമുണ്ട്. വ്യത്യസ്തമായിട്ട് രീതിയിൽ അനുഭവത്തിൽ തിമിരമുണ്ട്. പക്ഷെ ആരും അറിയുന്നില്ല.
ആ ബ്ലൈൻഡ് സ്പോട്ട്.
ആ ബന്ധങ്ങൾ ബന്ധനമാവും, അത് തിമിരമാണ്.
അറിയുന്നവൻ ഇതെല്ലാം കാണുന്നുണ്ട്.
ആ കാണുന്നതിനൊന്നും പറയുന്നില്ല. വെറുതെ ഇതൊക്കെ പറയണേ. നമ്മൾ സംസാരിച്ചാൽ പോരെ? നമ്മൾ സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്. എന്താണ് മനസ്സിലാക്കുന്നത്? ആരാണ്? നിങ്ങളാണ് അവിടെ അനുഭവിക്കുന്നത്, നമ്മളാണ് അനുഭവിക്കുന്നത്, ഒന്നിച്ചാണ് അനുഭവിക്കുന്നത്, വേറിട്ടില്ല. ഞാൻ വേറിട്ടതാണെന്നുള്ള തോന്നൽ വരുമ്പോഴാണ് ആ അപ്പം പണി തുടങ്ങി. ഞാൻ
അങ്ങനെയാണ് നമ്മൾ നമുക്ക് പറ്റാതായി പോയേ.
അതെ,
എപ്പോഴും ഒരു മൊമ്മ വന്ന്, എപ്പോഴും ഒരാൾ വന്ന്, മറ്റൊരു വന്ന്, അങ്ങനെ നമ്മളാർക്കും പറ്റുന്നില്ല. ഒരു കാര്യമില്ല.
എനിക്ക് എന്തെല്ലാം ഉണ്ടോ അതിൻ്റെ പേരിൽ മാത്രമേ ഒരു വ്യക്തിക്ക് ശാപമുള്ളൂ. എനിക്കൊന്നുമില്ല, ഒരു പ്രശ്നവുമില്ല. പക്ഷെ ഒന്നുമില്ലാണ്ടിരിക്കാൻ ഒരു താല്പര്യമില്ല. എനിക്ക് എന്തെങ്കിലും വേണം, എന്തെങ്കിലും വേണം.
എന്തെങ്കിലും വേണം.
കൈ കിട്ടിയിട്ടൊരു കാശിനും കൊള്ളുകയുമില്ല, കളയാനൊട്ട് തോന്നുന്നുമില്ല.
അതെ,
ഇതാണ്.
എൻ്റെ ബഷീറെ ഒന്നും പറയണ്ട ബഷീറെ, ഇതിങ്ങനെ അനുഭവിക്കാൻ തുടങ്ങിയിട്ടുണ്ടല്ല, എന്താ ചെയ്യുക, ഒരു നിവൃത്തിയുമില്ല. കാരണം ഇതിങ്ങനെ തുടരുകയല്ലേ.
അതെ,
ഹാ ഹാ എന്തിനാണ്? അതൊന്നിനല്ല. അപ്പൊ നിനക്കെന്താ ഭ്രാന്താണോ? ആരാ ചോദിക്കണത്? ആർക്കാണ് ഭ്രാന്തെന്ന് തോന്നുന്നത്? എന്നുവെച്ചാൽ അവനവൻ്റെ അവസ്ഥയിലുണ്ടാകുന്ന മാറ്റത്തെ കൃത്യമായിട്ട് ഗ്രഹിക്കാൻ പറ്റാത്തവൻ എല്ലാവരും ഭ്രാന്തനെന്ന് വിളിക്കും. അപ്പൊ ഭ്രാന്തനെന്ന് വിളി കേൾക്കാതിരിക്കാൻ ഇവൻ ഭ്രാന്തനായിട്ട് ഭ്രാന്തന്മാരുടെ കൂട്ടത്തിൽ കൂടും. കാരണം മറ്റുള്ളവർ ഭ്രാന്തനെന്ന് വിളിക്കരുത്. ഞാൻ എൻ്റെ സത്യത്തെ അറിഞ്ഞാൽ എന്നെ മറ്റുള്ളവർ ഭ്രാന്തനെന്ന് വിളിക്കും. മറ്റുള്ളവർ ഭ്രാന്തനെന്ന് വിളിക്കാതിരിക്കാൻ എളുപ്പമാർഗം എന്താ? ഞാൻ ഭ്രാന്തനാകുക. അതുകൊണ്ട് ഭ്രാന്തനാകുമ്പോൾ മറ്റുള്ളവർ ഭ്രാന്തനെന്ന് വിളിക്കില്ല, അത്രേ ഉള്ളൂ. പക്ഷെ ഭ്രാന്തനായിട്ടിരിക്കും. പക്ഷെ മറ്റുള്ളവർ ഭ്രാന്തനെന്ന് വിളിക്കരുത്. ഞാൻ ഭ്രാന്തനായതുകൊണ്ട് കുഴപ്പമില്ല, മറ്റുള്ളവരെന്നെ ഭ്രാന്തനെന്ന് വിളിക്കരുത്. ഭ്രാന്തനെന്ന് വിളിച്ചാൽ എന്താ കുഴപ്പം? ഒരു കുഴപ്പമില്ല. കാരണം ഞാൻ ആരാണെന്ന് ഞാൻ അറിയുന്നു. എനിക്ക് ഭ്രാന്തല്ല. എനിക്കറിയാം എന്നിൽ എന്ത് സംഭവിക്കുന്നെന്ന്. മറ്റുള്ളവർക്ക് അറിയാൻ പാടില്ല. കാരണം അവരിൽ എന്ത് സംഭവിക്കുന്നെന്ന് അറിയാത്തവരാണ് മറ്റുള്ളവരെ കയറി ഭ്രാന്തരെന്ന് വിളിക്കുന്നത്.
മറ്റുള്ളവരെ ഭ്രാന്തമാണ്.
നിനക്ക് എന്തൊട്ടാണ് എന്ന് ചോദിക്കുന്നവൻ മനസ്സിലാക്കുക, അവന് അവനിൽ യാതൊരു താല്പര്യവും ഇല്ല. അവരെ ചോദിക്കത്തുള്ളൂ, നിങ്ങൾ എന്തിനാ ഇങ്ങനെ വന്നതെന്ന്. നിങ്ങളിങ്ങനെയല്ല വരാൻ പറ്റത്തില്ല, വേറെ എങ്ങനെ വരാനാ, നിങ്ങളിങ്ങനെയാണ് വന്നത്.
അതെ,
ഇനി അതിന് ചോദ്യം ചെയ്യണതിനാ? ഓ, എന്തിനാണ് ഈ ഉടുപ്പിട്ടത്? ഒരു സാരി ഉടുത്തോണ്ട് വരാൻ പാടില്ലായിരുന്നോ? ഏ എന്ത് കാര്യം? ബഷീർ എന്തിനാ ഈ താടി വെച്ചിരിക്കണത്? ഏ വല്ല ആവശ്യമുണ്ടോ? ഒരാവശ്യമില്ല. കാരണം നമ്മൾ ഉണ്ട് കാണുകയാണ്, ആള് നിൽക്കുന്നുണ്ട്. പിന്നെ അതുമേ ചോദ്യം ചെയ്യണ്ട, ചോദ്യങ്ങളില്ലെന്നേ.
എന്നിട്ട് അവരെ ഉള്ളിലെ സംശയത്തിന് നമ്മൾ എവിടുന്നാ അത് ഉത്തരം കൊടുക്കണേ?
അതെ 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 അതെ, സംശയം അവൻ്റെ ഉള്ളിലാ, ഉത്തരം നമ്മൾ കൊടുക്കണം.
നമ്മളിതൊക്കെ പറഞ്ഞു കൊടുക്കണ ആളാ, നമ്മളെ കൊണ്ട് പറ്റില്ലല്ലോ. താടി എന്താ ഇങ്ങനെ വെച്ച്, എന്താ അത് കളറ് ചെയ്ത്, ഏ ഓല ഉള്ളിൽ ഓരോരുത്തർ ഉണ്ടായി വരിക.
എത്ര കാലം കൊണ്ട് കഷ്ടപ്പെട്ടായിരിക്കും തിമിരം ഉണ്ടാക്കിയെടുത്തത്. പെട്ടെന്ന് നടക്കില്ലേ, പിന്നെ അത് കളയാവാ, കയ്യിരിക്കട്ടെ. കാരണം നമുക്ക് ഒത്തിരി കാര്യങ്ങളുണ്ടാവും, തിമിരമുള്ളവന് ഒത്തിരി കാര്യങ്ങളുണ്ടാവും. ഈ കാര്യങ്ങളെല്ലാം വിട്ടാൽ തിമിരവും പോകും. ഒരു കിഡ്നി സ്റ്റോൺ അല്ലെങ്കിൽ ഒരു ട്യൂമർ അല്ലെ എവിടെയെങ്കിലും ഒരു രോഗം, നമ്മളതിന് സ്ഥാനം കൊടുക്കാതെ ഇത് വരത്തില്ല. ഒരാളോട് കലിപ്പ്, അയാളോട് വെറുപ്പ് ഉണ്ടാക്കണം, നമ്മൾ കഷ്ടപ്പെട്ട് ഉണ്ടാക്കണം. ആ വെറുപ്പ് നിലനിർത്തണമെങ്കിൽ അതിനു വേണ്ടിയിട്ട് നിരന്തരം അധ്വാനിക്കണം, അല്ലെങ്കിൽ വെറുപ്പ് നിലനിർത്തില്ല. പക്ഷെ നമ്മൾ സ്വസ്ഥമായിട്ട് ജീവിക്കുന്നതിന് നമ്മൾ കഷ്ടപ്പാടൊന്നുമില്ല, വെറുതെ വിട്ടുകൊടുത്താൽ മതിയല്ല.
എന്നിട്ട് പിന്നെ ക്യാൻസറൊക്കെ ഇങ്ങനെ ക്രിയേറ്റ് ആവും.
അതെ, അവനവനെ തകർക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ശരീരത്തിൻ്റെ കോശങ്ങൾ തന്നെ ഒരു കോശത്തിനെതിരാകുന്നു. ഏ അതല്ലേ ക്യാൻസർ? അല്ലാണ്ട് വേറെ ക്യാൻസറൊന്നുമില്ല, ഒരു രോഗമില്ലെന്നേ. ഇത് സ്ത്രീകളാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. കാരണം സ്ത്രീയുടെ ഗർഭപാത്രത്തിലാണ് നമ്മളെല്ലാം ഉണ്ടായത്. ഒരു സ്ത്രീ ഉണ്ടെങ്കിൽ അവിടെ സമാധാനമുണ്ട്, ഐശ്വര്യമുണ്ട്, അഭിവൃദ്ധിയുണ്ട്. ഒരു സ്ത്രീ ഉണ്ടെങ്കിൽ. പുരുഷന്മാർ പുരുഷന്മാർ വെറും വെറുതെ കള്ളന്മാരാണെന്നേ, മൊത്തം കള്ളന്മാർ. സ്ത്രീകളെ അടക്കി ഭരിക്കുന്ന പുരുഷന്മാർ എന്ത് കാര്യത്തിനാണ്? എന്തിനാ സ്ത്രീയെ അടക്കി ഭരിക്കുന്നത്? ആരുടെ കൺട്രോളിൽ? എന്ത് അവകാശം മറ്റാളെ കൺട്രോൾ ചെയ്യാൻ? ആർക്കാണ് അധികാരമുള്ളത് മറ്റാളെ കൺട്രോൾ ചെയ്യാൻ? ആർക്കുമില്ല. ഉണ്ടോ അധികാരമുണ്ടോ? ഏ?
ഉം.
മക്കളുണ്ടല്ലേ, ഭർത്താവുണ്ടല്ലേ? അതെ, സമയത്ത് വന്നില്ല, എവിടെയായിരുന്നു? ഇവിടെ ചോദിക്കാനും പറയാനും ആളുണ്ട്. ഈ ഒരു ഭാഗത്ത് മനുഷ്യരെല്ലാവരും സഫർ ചെയ്യുക. അപ്പൊ എല്ലാവരും ചോദിക്കും, അവൻ തോന്നിയാസം പോയാൽ എന്ത് ചെയ്യും? ഏ അവൻ തോന്നിയാസം പോകുന്നെന്ന് തോന്നുന്നത് എനിക്കാ, ഞാൻ തോന്നിയാസിയാണോ ഇല്ലെന്ന് ആര് നോക്കും?
ഞാൻ നോക്കും.
ആ, ഞാൻ നോക്കണം. മനസ്സിലായോ? ഇത് ഈശ്വരനെ ഒഴിവാക്കിയിട്ട് ഭാര്യയും ഭർത്താവും, നമ്മുടെ ലോകം, നമ്മുടെ കുട്ടികൾ, നമ്മുടെ സമ്പത്ത്. ഏഹ് അപ്പൊ ബാക്കിയുള്ളവരെല്ലാം വെട്ടിപ്പിടിക്കണമെന്ന് തോന്നും. നമ്മൾ സമ്പന്നനാകണം. സമ്പന്നനാകും തോറും ദരിദ്രനാകുക. ആ, മനസ്സിലാക്കണില്ല. എവിടെ എത്ത ആ ഇനിയും വേണം വേണം.
ഇനിയും ഇനിയും വേണമെന്നല്ലേ?
നൂറ് കിട്ടിയാൽ ആയിരം വേണമെന്ന്, ആയിരം കിട്ടിയാൽ സഹസ്രം വേണമെന്ന്. ഏ ഇതിങ്ങനെ തോന്നുകയാ. തോന്നൽ മാത്രമേ ഉള്ളൂ, ജീവിതമില്ല. ജീവിക്കുക എന്ന് പറയുന്നത് അതിമനോഹരമാണ്. അതിനാദ്യമില്ല, അന്ത്യവുമില്ല. എങ്ങനെയാണ്? ആഹാ, അറിയത്തില്ല, അറിയേണ്ടോട്ട് ആവശ്യവുമില്ല. കാരണം അത് സമ്പൂർണമാണ്. ഭയങ്കര രുചിയാണ് ജീവിക്കുക എന്ന് പറഞ്ഞാൽ. ഇതുകൊണ്ട് ഞാൻ നന്നായിട്ട് ജീവിക്കണോണ്ട് വേറെ വല്ലവർക്കും വല്ല കുറവുണ്ടാ? ആർക്കുമില്ല. പട്ടിക്കുമില്ല, പൂച്ചക്കുമില്ല, പുഴുവിനുമില്ല, ഒന്നിനുമില്ല കുഴപ്പം. അതുകൊണ്ട് അവരവരുടെ പാട്ടിന് പോകും. നമ്മുടെ ശരീരത്തിൽ വൈറസും ബാക്ടീരിയയും കയറത്തില്ല. കാരണം നമ്മളിൽ എന്താണ് സംഭവിക്കേണ്ടത് അത് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മളിൽ അണുക്കൾ കയറുകയില്ല. അത് രോഗാണുക്കളല്ല കേട്ടാ. നമ്മൾക്ക് രോഗം വരുമ്പോഴാണ് അണുക്കൾ കയറി നമ്മളെ കാർന്നു തിന്നുന്നത്. രോഗാണുക്കൾ ഒരിക്കലും കയറാറില്ല. അവർക്ക് നല്ല ആരോഗ്യമുള്ള അണുക്കളാണ്.
ഉം.
ഏഹ് എന്നിട്ട് അവരെ നമ്മൾ രോഗാണുക്കളെന്ന് വിളിക്കുന്നത്. നമ്മുടെ ആരോഗ്യം ക്ഷയിക്കുന്നു. നമ്മൾ നമ്മളായിട്ടിരിക്കേണ്ട നമ്മുടെ ഉത്തരവാദിത്വത്തിൽ നിന്ന് നമ്മൾ മാറുമ്പോൾ അവരുടെ ഉത്തരവാദിത്വത്തിൽ അവർ സജീവമാകുന്നു. ഏഹ് എന്നിട്ട് അവരെ കയറി നമ്മൾ രോഗാണുക്കളെന്ന് വിളിക്കുന്നു.
അവരെ കുറ്റം പറയാ.
മറ്റുള്ളവരെ കുറ്റം പറയണാണല്ലോ. അതുകൊണ്ട് നീ ശരിയായില്ല, നീ ശരിയായില്ല, അവൻ ശരിയായില്ല, കറി വെച്ച ശരിയായില്ല, അത് ശരിയായില്ല, ഇത് ശരിയായില്ല. ഞാൻ ശരിയാണെങ്കിൽ എല്ലാം ശരിയാ.
വളരെ സിമ്പിളാണ്. ഇതിന് നേരവും സമയവും കാലമൊന്നുമില്ല, ഇതിങ്ങനെ പോയിക്കൊണ്ടിരിക്കും. സമയത്തിന് വേണ്ടിയിട്ട് നമ്മളൊന്നും ചെയ്യണ്ട, സമയം തന്നെത്താൻ സഞ്ചരിച്ചോളും. നമ്മളെപ്പോഴും പറയണം സമയം പോയി, സമയമില്ല, എന്തിനും സമയമില്ല. കാരണം ഞാൻ മരിച്ചു പോകുന്ന ഉറപ്പുള്ളവനാണ് പറയണത് സമയമില്ല.
സമയമില്ല,
അവൻ എത്ര തിടുക്കത്തിൽ മരിക്കാൻ വേണ്ടിയിട്ടുള്ള ആസ്തപ്പാട് കൂട്ടുകയാണ്. ആ പെട്ടെന്ന് മരിച്ച് എവിടെ ചെല്ലണം? വെറുതെ കേട്ടോ, സ്വർഗമൊന്നുമില്ല കേട്ടോ, ഇത് തന്നെ സ്വർഗം, വേറൊരു സ്വർഗവും ഇല്ല.
പണി കഴിഞ്ഞില്ല, സ്വ വാതിലൊന്നും ഉള്ളു വെച്ചില്ല സ്വർഗത്തിന്റെ.
ഏ
ഇത് മാത്രമേ ഉള്ളൂ സ്വർഗം.
എവിടെ ജീവിക്കുന്ന അതാണ് സ്വർഗം. ജീവിക്കുന്നിടത്ത് ഇല്ലാത്തൊരു സ്വർഗം എങ്ങനെയുണ്ടാകുക? ഏ ഇത് സ്വർഗം അല്ലെങ്കിൽ പിന്നെ ഏതാ സ്വർഗം? എങ്ങനെ മനസ്സിലാക്കി? ഇവിടെ ഉള്ളത് ഇപ്പോൾ ഉള്ളത് എന്താണെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാത്തവൻ എവിടെയോ എന്തോ ഉണ്ടെന്ന് എങ്ങനെയാണ് കണ്ടെത്തുന്നത്? ഇപ്പൊ മനസ്സിലാക്കാവുന്നതിനപ്പുറത്തോട്ട് വേറെ വല്ലതും മനസ്സിലാക്കാനുണ്ടോ? ഇല്ല. ഇപ്പോഴനുഭവിക്കാൻ പറ്റുന്നതല്ലാത്ത വേറെ ഒന്നുമില്ല. ഇതാരാണ് ഇങ്ങനെയാക്കിയത്? അത് ഈശ്വരനല്ലേ. എന്നുവെച്ചാൽ സർവ്വതും ആണ് ഇതിങ്ങനെയാക്കിയിരിക്കുന്നത്. അതിൽ തന്നെ ഉള്ളു സ്വർഗം. ഇത് കൈകാര്യം ചെയ്യാൻ പറ്റാത്തത് നമുക്കെന്തോ ഉള്ളതുകൊണ്ട് ആ ഉള്ളതിനെ ക്രമീകരിക്കുക. അതൊക്കെ പെയിന്റ് അടിച്ച് തൂത്ത് തുടച്ച്, ഓ ഇത് ഭംഗിയായിട്ടിരിക്കണം കേട്ടാ, ഇത് ഇവിടെയാണ് ഇരിക്കേണ്ടത് കേട്ടാ, ആ അവിടെ തന്നെ ഇരിക്കണം, അവിടെ ഇരുന്നാലേ എനിക്ക് ഉറക്കം വരത്തുള്ളൂ. പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റ് അവിടെ ഉണ്ടാ? ആ ഉണ്ടാ. കഷ്ടപ്പാടാണ്. പാവം സ്വർണം, ഇത് വല്ലതും അറിയണുണ്ടാ? ഏ സ്വർണം തല്ലി ചതച്ച് വളയാക്കി മാലയാക്കി മോതിരമാക്കി, എന്നിട്ട് സൗന്ദര്യം കൂടണുണ്ടാ? ഇനി സൗന്ദര്യം കൂടി രണ്ടുപേരും നോക്കിയാലാ, ആഹാ എന്നെ നോക്കിയാടാ, ഏ എന്നെ നോക്കണമെന്നാണ് ആഗ്രഹം, നോക്കിയാൽ അവന് പഴിക്കുകയും ചെയ്യും.
ആ അതെ അതെ.
ആഗ്രഹം ഉള്ളിൽ നോക്കണമെന്നാണ്. കാരണം ഞാൻ എന്നെ നോക്കുന്നില്ലേ? ഞാൻ എന്നെ നോക്കുന്നുണ്ടെങ്കിൽ വേറെ ആര് നോക്കിയാലും ഒരു കുഴപ്പമില്ല. എൻ്റെ നോട്ടത്തെക്കാൾ മെച്ചപ്പെട്ടൊരു നോട്ടം അവിടെ വരാനില്ല താനും. ഞാൻ നന്നായിട്ട് നോക്കുന്നുണ്ടെങ്കിൽ അവിടെ പ്രൊട്ടക്റ്റഡാ, വേറെ ആരും അവിടെ കടന്നു വരത്തില്ല. അവനവനെ നന്നായിട്ട് നോക്കണം. നന്നായിട്ട് നോക്കിയാൽ ആഹാ സൂപ്പർ, മറ്റൊന്നും ഇല്ല അവിടെ, അത് ഫുള്ളായി. പാത്രം നിറഞ്ഞിരുന്നാൽ പിന്നെ ആർക്കെങ്കിലും കൂടെ.